Hi all, good morning. Welcome back to Anjus Sweet Home. ഇത് ഞായറാഴ്ചയുള്ള ഒരു ചെറിയ വ്ളോഗാണ്. ഞാൻ ഡേ ഇൻ my life എടുക്കാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷേ ഉച്ചയ്ക്കുള്ള ജഗപുകയിൽ ബാക്കി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം എല്ലാ ഞായറാഴ്ചത്തെയും പോലെ ഇന്നും സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രെഡ് ടോസ്റ്റും ബുൾസയും ഹസ്ബൻഡിന് ചായയും ഞങ്ങൾക്ക് ക്യാപ്പച്ചീനോയും ആയിരുന്നു. അത് കഴിഞ്ഞ് ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രമൊക്കെ കഴുകാൻ വന്നു. അപ്പം ഞങ്ങൾ മാത്രമേ കഴിച്ചു കഴിഞ്ഞുള്ളൂ. മക്കളവിടെ രണ്ടുപേരും കൂടെ അടിയും പിടിയും കൂടി കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. രണ്ടുപേരും പരസ്പരം നല്ല സ്നേഹമാണ്, എന്നാൽ എപ്പോഴും അടിയുമാണ്. അപ്പോൾ ദേ ഗ്യാസിന്റെത് കഴുകുന്ന എന്താണെന്നറിയോ? രാവിലെ പാല് തിളപ്പിക്കാൻ വെച്ചു. പാല് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് എന്നെ കണ്ട സന്തോഷത്തിലകത്ത് തന്നെ ഇരിക്കുന്നു. ഞാൻ തല തിരിച്ചത് ആശാനിങ്ങ എന്നെ എത്തി നോക്കി, പുറത്തത്രയും ചാടി. അപ്പം അത് കൈയോടെ തന്നെ കഴുകി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അടുത്ത നമ്മൾ ആ ഗ്യാസിൽ വെച്ച് വേറെ എന്തെങ്കിലും ചൂടാക്കി കഴിഞ്ഞാൽ അതെല്ലാം കൂടെ കരിഞ്ഞങ്ങ് പിടിക്കും. പിന്നെ അത് തേച്ച് കഴുകുമ്പോൾ പാട് വേറെ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് ആദ്യം തന്നെ അതൊക്കെ കഴുകി വെച്ചു. അത് കഴിഞ്ഞ് സാധാരണ തലേ ദിവസം അരി തിളപ്പിച്ച് വെക്കുമെങ്കിൽ ഞായറാഴ്ച ഞാൻ അന്നാണ് തിളപ്പിക്കുന്നത്. അപ്പം അങ്ങനെ വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചു. അരി കഴുകിയെടുത്തു. അപ്പോഴത്തേക്ക് വെള്ളം തിളച്ചു. അതിലേക്ക് നമ്മൾ ആ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. എന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കറിയെല്ലാം ആയതിന് ശേഷം കഴിക്കാറാവുമ്പോൾ ഇതൊന്ന് തിളപ്പിച്ച് വടിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെയാണ് ചെയ്യുന്നത്. ആ നേരം കൊണ്ട് മക്കളിതേ കഴിച്ചു കഴിഞ്ഞൊക്കെ വന്നു. അപ്പോൾ പിന്നെ ബാക്കി പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെച്ചു. പിന്നെ ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട് ക്ലീനിങ് ഒത്തിരിയുള്ള ദിവസമാണ് കേട്ടോ. വീട് ഫുള്ള് ക്ലീൻ ചെയ്ത് തൂത്തുവാരി തുടച്ച് നാല് ചുറ്റും തൂക്കുകയൊക്കെ ചെയ്യുന്ന ദിവസമാണ്.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇച്ചിരി മീനൊക്കെ വാങ്ങാൻ മീനും മലക്കറിയൊക്കെ വാങ്ങണം.
അപ്പം അങ്ങനെ ഞാൻ വീട് തൂത്തോണ്ടിരുന്നപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ചന്തയിൽ പോകാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഒന്നുമില്ല, എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ചന്തയിൽ പോയി ഒന്ന് വാങ്ങിച്ചിട്ട് വരാം.
അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു കേൾക്കണ്ടേ, കേക്ക് മുമ്പ് തന്നെ ഞാൻ ചാടി ഇറങ്ങി.
അപ്പോൾ എനിക്ക് ഞാൻ പോയിട്ട് വരാം.
അങ്ങനെ ദേ നമ്മൾ ചന്തയിൽ പോവുകയാണ്. അപ്പം പേരൂർക്കടയല്ല പോകുന്നത്, മരുതൂര് ചന്തയിലാണ് പോകുന്നത്. നമ്മൾ പേരൂർക്കട ചന്തയെക്കാളും ഇച്ചിരി കൂടെ വിലക്കുറവായിരിക്കും. നല്ല ഫ്രഷ് മീൻ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ 11 മണി തൊട്ടേ ചന്ത കൂടത്തുള്ളൂ. അപ്പോൾ 11 മണിക്ക് ശേഷം പോയിട്ടേ കാര്യമുള്ളൂ. പിന്നെ 11 മണി തൊട്ട് ഒരു 12:30 വരെയൊക്കെ കാണുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു റോഡായിട്ടങ്ങ് മാറും. ഇത് റോഡാണ് കേട്ടോ, ഒരു ഇട റോഡാണ്. അവിടെ ഇരുന്നാണ് അവർ കച്ചവടം ചെയ്യുന്നത്. അപ്പം എനിക്ക് ഈ മീനൊന്നും കണ്ടാൽ നോക്കി വാങ്ങാനൊന്നും അറിയത്തില്ല, പക്ഷെ ഹസ്ബൻഡിനറിയാമേ. പിന്നെ അമ്മ ചെയ്യും പോലെ ഇവിടം തൊട്ട് അങ്ങറ്റം വരെ ഇങ്ങനെ നടക്കും, മീൻ നോക്കും. അങ്ങനെ കുറച്ച് മീനൊക്കെ മേടിച്ചു. പിന്നെ ഞാൻ മീൻ വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലം നോക്കും. കുറേ ആൻറ്റിമാർ കൂടി നിൽക്കുന്നിടത്ത് പോകും. അവർ ഏറ്റവും കൂടുതൽ മേടിക്കുന്ന മീൻ നോക്കിയിട്ട് അതായിരിക്കും ഞാനും വില പറഞ്ഞ് മേടിക്കുക. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നാടൻ മലക്കറികൾ കിട്ടും, അതും മേടിച്ചിട്ടുണ്ട്. പിന്നെ നല്ല ചൂട് കാരണം ഹസ്ബൻഡ് ജ്യൂസ് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഒരു ജ്യൂസ് മേടിച്ചു തന്നു. അപ്പം അതൊക്കെ മേടിച്ച് വരണ വഴിക്ക് ഇച്ചിരി കപ്പയൊക്കെ മേടിച്ച് ഞങ്ങളിതാ വീടെത്തിയിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ അവസ്ഥകൾ മനസ്സിലാക്കുന്ന മക്കളെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഭാഗ്യമാണല്ലേ. എനിക്കും അതുപോലൊരു ഭാഗ്യമുള്ള ഒരു അമ്മയാണ് കേട്ടോ. ഹസ്ബൻഡാണെങ്കിൽ മക്കൾക്ക് രണ്ടുപേർക്കും കരിക്ക് വെട്ടിക്കൊടുത്തിട്ടാണ് പോയത്. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും ചേർന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ദേ ഇതുപോലെ അവരുടെ ഗ്ലാസ്സിൽ നിന്ന് പകുതി പകുതി വീതം ഒഴിച്ച് രണ്ട് ഗ്ലാസ്സിലായിട്ട് ഞങ്ങൾക്ക് ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. കാരണം ചൂടത്ത് പോയിട്ടല്ലേ വരണേ, തണുത്ത വെള്ളം കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കുടിച്ചു. ഇതായിരുന്നു ഇന്ന് രാവിലെ എണീറ്റ ഉടനെയുള്ള പരിപാടി. കുറച്ച് തേങ്ങ, ഉണങ്ങിയ തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം അതെല്ലാം പൊട്ടിച്ചൊന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം, ആട്ടാമെന്ന് കരുതി. ഇന്നലെ വൈകുന്നേരം ആണ് മക്കളുടെ വൈറ്റ് യൂണിഫോം എല്ലാം ഒന്ന് നനച്ച് അത് ഷീറ്റിൻ്റെ അടിയിലാണ് ഇട്ടിരുന്നത്. അപ്പം അതെല്ലാം നുള്ളിപ്പറക്കി. പിന്നെ അതേ ഇപ്പം നനച്ച തുണികളെല്ലാം വിരിച്ചിട്ടു. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. അത്യാവശ്യം നല്ല ജോലിയുണ്ടെന്ന്. അപ്പം നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇതുപോലെ സിങ്കിനകത്തിട്ടിട്ട് ഇളയ മോളെ ഏൽപ്പിച്ചിട്ടാണ് പൂച്ചയൊന്നും എടുക്കാതെ നോക്കണേന്നും പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ടാണ് ഞാൻ മുകളിൽ പോയത്. അപ്പം ആദ്യം തന്നെ എല്ലാം സെപ്പറേറ്റ് ചെയ്യാണ്. തൊണ്ടൻ മുളക്, പപ്പടം, മാങ്ങ, ചീര, പിന്നെ വള്ളിപ്പയർ. വള്ളിപ്പയറൊക്കെ നാളെ എടുക്കുന്നുള്ളൂ. നാളെ എടുക്കുന്നതൊക്കെ ആദ്യം സെപ്പറേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലാക്കി. പിന്നെ ഇന്ന് കീര തോരൻ വെക്കുന്നുണ്ട്. അപ്പം ആദ്യം കീരയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതുപോലെ കപ്പയുണ്ടല്ലോ, ഇവിടെ പട്ടം ഈ ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയൊരു സ്ഥലം പറഞ്ഞുതരാവേ. നമ്മുടെ മരപ്പാലം ജംഗ്ഷനില്ലേ, ജംഗ്ഷനിൽ നിന്ന് ആ പാലത്തിലോട്ട് കയറുന്ന ഭാഗത്തായിട്ട് ഇടതുവശത്ത് ഒരു മേശയൊക്കെ ഇട്ട് കുറച്ച് മലക്കറിയും കപ്പയൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് കപ്പ വാങ്ങണേ, നല്ല കപ്പ കിട്ടും, നല്ല പെട്ടെന്ന് വേഗം, നല്ല ടേസ്റ്റുമാണ്. അവർ നേരിട്ട് പോയി നോക്കി മേടിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അത്യാവശ്യം നല്ല സാധനമാണ്. അപ്പം രണ്ട് മുരിങ്ങയ്ക്ക ഞാൻ മുകളിൽ നിന്ന് വന്നപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണേ. അപ്പം അത് എടുത്ത് വെച്ചിട്ടുണ്ട് മീനിലിടാനായിട്ട്. മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ഇട്ട് ചൂര മീൻ ഒരു പിടി പിടിക്കണം, ആ സൂപ്പറാണ്. അപ്പം ഞാൻ കീര നന്നായിട്ട് വലിയൊരു പാത്രം എടുത്ത് വൃത്തിയായി ഉലച്ച് കഴുകി. കാരണം കീര എപ്പോഴും നന്നായി കഴുകി തന്നെ എടുക്കണം. പിന്നെ നമ്മൾ ആ സൂപ്പർ market ഇൽ ഇരിക്കും പോലെയല്ല, ഇത് ചന്തയിലൊക്കെ ഇരിക്കുന്നതാകുമ്പോൾ അവർ വീടുകളിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് അങ്ങനെ വിൽക്കുന്നതാണ്. അതുകൊണ്ട് നല്ല മണ്ണുണ്ടാവും. നന്നായിട്ട് കഴുകി അത് കട്ട് ചെയ്ത് ഞാൻ തോരന് കടുക് താളിച്ച് ഗ്യാസിൽ ഇട്ടതിന് ശേഷമാണ് കപ്പ എടുത്തത്. അപ്പം അത് കപ്പയും ഞാൻ കുക്കറിലാണ് കപ്പ വേവിക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ വേവിക്കാൻ പറ്റും. അതെൻ്റെ ഹെൽപ്പിംഗ് ഹാൻഡാണ് കേട്ടോ പൊന്നൂസ്. പാവം, അവളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും മിണ്ടാതെ കേട്ടോണ്ടിരിക്കൂടാ, പാവമാണ് എൻ്റെ കൊച്ച്. അപ്പം ഞാൻ കപ്പ ഞാനിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം 2-3 വെള്ളം കഴുകി അതിനുശേഷം കുക്കറിലിട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വയ്ക്കും. ഉപ്പൊന്നും ഇടൂല കേട്ടോ. വേവിച്ചതിന് ശേഷം വെള്ളം ഊറ്റിയിട്ടായിരിക്കും ഉപ്പൊക്കെ ഇടുന്നത്. അപ്പോൾ 2 വിസിൽ കൊണ്ട് കപ്പ വേവും കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി പാത്രങ്ങളിരുന്നൊക്കെ പെട്ടെന്ന് കഴുകി വെച്ചു. കാരണം മീനെടുത്ത് ഇന്ന് എനിക്ക് വെളിയിൽ പോയി ഇരുന്ന് കട്ട് ചെയ്യാനൊന്നുമുള്ള നേരമില്ല, താമസിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ നിന്നെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എനിക്കിവിടെ നിന്നുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞു കൊടുത്താൽ മൂത്ത ആളെന്നെ സഹായിക്കുകയും ചെയ്യും, എനിക്കത് നോക്കുകയും ചെയ്യാം. മറ്റേ വെളിയിൽ പോയിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് മോള് ദേ അരപ്പരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പറഞ്ഞു കൊടുത്താൽ മതി, സ്പൂണ് ഇത്ര സ്പൂണ് മുളക് പൊടി, ഇത്ര തേങ്ങ എന്നൊക്കെ പറഞ്ഞാൽ അതനുസരിച്ച് കറക്റ്റായിട്ട് അളന്നെടുത്ത് ഇട്ടോളും. അരച്ചുകൊണ്ട് വന്ന് അത് ഞാൻ കഴുകി, സോറി, അത് ഞാൻ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പച്ചമാങ്ങയും മുരിങ്ങയ്ക്കയും തൊണ്ടൻമുളകും ഒക്കെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണവും ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാവേ. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അത് അവിടെ ഇരുന്ന് ആവുന്ന നേരം കൊണ്ട് ഞാൻ പെട്ടെന്ന് നെത്തോലി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചൂര മീൻ മുഴുവനായിട്ട് കറി വയ്ക്കുകയല്ല, കുറച്ചതിൽ നിന്ന് നല്ല കഷ്ണം എടുത്ത് പൊരിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പം ഈ നെത്തോലി ഫുള്ളായിട്ട് പൊരിക്കാനാണേ. ഇന്ന് പൊരിക്കത്തില്ല, ഇത് കുറച്ചെടുത്ത് മാറ്റി വെക്കും. പക്ഷെ ഇന്ന് കുറച്ച് പൊരിക്കും. മൂത്ത ആൾക്ക് നെത്തോലി മീൻ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ മീനിട്ടു, മീൻ വെന്തതിന് ശേഷം അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൂത്ത മോക്ക് നന്നായിട്ട് നെത്തോലി മീൻ പൊരിച്ചതാണ് ഇഷ്ടം. അത് മാത്രമേ ആശാത്തി മീനുകളിൽ കഴിക്കുകയുള്ളൂ. ബാക്കിയൊക്കെ ഭയങ്കര പാടാണ്, കഴിക്കത്തില്ല. പാടെന്നല്ല, കഴിക്കത്തില്ല. അപ്പം ഞാൻ മീൻ പൊരിക്കാനുള്ള അരപ്പിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കയറി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ മീൻ നെത്തോലിയും കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ചൂരയും രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ അങ്ങ് പുരട്ടി വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് മീൻ പൊരിക്കാൻ എടുക്കുമ്പോൾ ചൂരയും കുറച്ച് നെത്തോലിയും ഇന്നെടുക്കും, ബാക്കി നെത്തോലി പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ദിവസം മോക്ക് കുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കൊഞ്ച് കൂടെ വാങ്ങിച്ചു. അപ്പോൾ മൂത്ത ആളുടെ ഇഷ്ടം നോക്കുമ്പോൾ ഇളയാളുടെ ഇഷ്ടം നോക്കണമല്ലോ. ഇളയാൾക്ക് കൊഞ്ചാണ് ഇഷ്ടം, ആൾക്ക് ആശാത്തി ഇച്ചിരി റിച്ചാണ്, കൊഞ്ചൊക്കെയാണ് ഇഷ്ടം. പക്ഷെ ഞാൻ 100 രൂപയ്ക്കേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ, മതി. എന്നാലും മോക്കൊരു സന്തോഷത്തിന് കൊടുക്കാൻ അതൊക്കെ മതിയല്ലോ. പിന്നെ കൊഞ്ച് എന്താ നമ്മുടെ ഈ കസാട്ടയുടെ പെട്ടിയിൽ അതിലൊരു പെട്ടി നിറച്ച് അത്രയേ ഉണ്ടായിരുന്നു. അത് ഞാൻ പാത്രത്തിലാക്കി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു ഫ്രിഡ്ജിൽ. അപ്പം നമ്മുടെ കറിയും എല്ലാം ആയി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാത്തിൻ്റെയും കൂടെ വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. ചോറ്, കീരത്തോരൻ, കപ്പ ഉടച്ചത്, കപ്പ ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളേ. പിന്നെ മീൻകറി, മീൻ പൊരിച്ചത്, ചൂരയും കുറച്ച് നെത്തോലി മോക്ക് വേണ്ടി. പിന്നെ ദേ നമ്മുടെ പൊരിച്ച പാത്രത്തിലിട്ട് വിരകിയ ചോറ്. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ എന്തോ വേണം അല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ? നിങ്ങളൊക്കെ ഇതുപോലെ കഴിക്കുമോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? പറയണേ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ദേ വീഡിയോ കണ്ടല്ലോ, ഇതുവരെ എടുത്തുള്ളടാ, പിന്നെ എടുത്തൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് പാത്രങ്ങൾ കഴുകും. ഇതിൻ്റെ ഇടയ്ക്ക് പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ടായിരുന്നു, എങ്കിലും പിന്നെയും പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്ക് സൈഡ് നാല് സൈഡും തൂത്ത് വാരാനുണ്ടായിരുന്നു. ആ വേസ്റ്റ് കത്തിച്ച് എല്ലാം കഴിഞ്ഞെത്തിയപ്പോഴത്തേക്ക് ഒരു നേരമായി, ഒന്നും പറയണ്ട. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പം ഇനി ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നമുക്കിതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.